ജോലി ഇല്ലാതെയും UAE-യിൽ ഗോൾഡൻ വിസ നേടാം. ഗോൾഡൻ വിസ എന്ന് കേൾക്കുമ്പോൾ നിറമുള്ള ജീവിതമാവും മനസ്സിൽ വരിക. 2019-ൽ UAE golden visa ആരംഭിച്ചതിന് ശേഷം ആയിരക്കണക്കിന് നിക്ഷേപകർ, പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ, സംരംഭകർ എന്നിവർക്ക് ഗോൾഡൻ വിസ ലഭിക്കുകയുണ്ടായി. ദുബായിയുടെ General Directorate of Residency and Foreigners Affairs, GDRFA കണക്കനുസരിച്ച് 2023-ന്റെ ആദ്യ പകുതിയിൽ ഗോൾഡൻ വിസ നൽകുന്നതിൽ 52% വരെ വർധനയുണ്ടായി എന്ന് റിപ്പോർട്ട്. 2022 നവംബർ വരെ UAE അർഹരായ പ്രോപ്പർട്ടി വാങ്ങുന്നവർ, നിക്ഷേപകർ, പ്രൊഫഷണലുകൾ എന്നിവർക്കായി 1,50,000-ത്തിലധികം ഗോൾഡൻ വിസകൾ അനുവദിച്ചിട്ടുണ്ട്. 10 വർഷത്തെ UAE golden visa ധാരാളം ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഗോൾഡൻ വിസ ലഭിച്ചവർക്ക് കുടുംബാംഗങ്ങളെ റെസിഡന്റ് പെർമിറ്റിൽ രാജ്യത്തേക്ക് കൊണ്ടുവരാം. ഗോൾഡൻ വിസ ലഭിച്ചവർക്ക് സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്ന കുട്ടികളുടെ പ്രായം 18-ൽ നിന്നും 25-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. വിവാഹിതരല്ലാത്ത പെൺകുട്ടികൾക്ക് പ്രായപരിധി ഏർപ്പെടുത്തിയിട്ടില്ല. ഹെൽത്ത് കെയർ, മാധ്യമങ്ങൾ, IT തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന 30,000 ദിർഹത്തിലധികം വരുമാനമുള്ള പ്രൊഫഷണലുകൾക്ക് ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. UAE-യിൽ സ്ഥലം വാങ്ങിക്കുന്നവർ, ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യുന്നവർ, സംരംഭകർ, ശാസ്ത്രജ്ഞർ, ഗവേഷകർ, മികച്ച വിദ്യാർത്ഥികൾ എന്നിവർക്ക് ഗോൾഡൻ വിസ നേടാൻ അർഹതയുണ്ട്. 2 മില്യൺ ദിർഹത്തിൽ കൂടുതൽ തുകയ്ക്ക് ഒന്നോ ഒന്നിലധികമോ പ്രോപ്പർട്ടികൾ വാങ്ങിക്കുന്ന UAE നിവാസികൾക്കും വിദേശ നിക്ഷേപകർക്കും ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ട്. 2 വർഷത്തേക്കായി 2 മില്യൺ ദിർഹം ഒരു ലോക്കൽ ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഏതൊരാൾക്കും ഗോൾഡൻ വിസ നേടിയെടുക്കാം. ഒരു സംരംഭകൻ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വിഭാഗത്തിൽ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത ഒരു സ്റ്റാർട്ടപ്പിന്റെ ഉടമയോ പങ്കാളിയോ ആയിരിക്കണം. കൂടാതെ 1 മില്യൺ ദിർഹത്തിൽ കുറയാത്ത വാർഷിക വരുമാനം ഉണ്ടായിരിക്കുകയും വേണം. സംരംഭകൻ 7 മില്യൺ ദിർഹത്തിൽ കുറയാത്ത മൊത്തം മൂല്യത്തിന് വിറ്റ ഒരു മുൻ സംരംഭത്തിന്റെ സ്ഥാപകനോ സ്ഥാപകരിൽ ഒരാളോ ആണെങ്കിൽ അയാൾക്ക് ഗോൾഡൻ വീസയ്ക്ക് അർഹതയുണ്ട്. എമിറേറ്റ്സ് സയന്റിസ്റ്റ് കൗൺസിലിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അവരുടേതായ മേഖലയിൽ ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ഗോൾഡൻ വീസ അനുവദിക്കുന്നതാണ്. UAE secondary സ്കൂളുകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും UAE സർവകലാശാലകളിൽ നിന്നും ലോകമെമ്പാടുമുള്ള മികച്ച 100 സർവകലാശാലകളിൽ നിന്നുമുള്ള മികച്ച ബിരുദധാരികൾക്കും 10 വർഷത്തെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. കൂടുതൽ ദുബായ് വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.